KSRTC മേടിച്ച ഏറ്റവും പുതിയ വോൾവോ സ്ലീപ്പർ ബസിൻ്റെ പരീക്ഷണ ഓട്ടത്തിൽ മന്ത്രി KV Ganesh Kumar തന്നെയാണ് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് വളയം പിടിച്ചത്. തിരുവല്ലം കോവളം റൂട്ടിലൂടെയാണ് മന്ത്രി ഗണേഷ് കുമാർ ബസ് ഓടിച്ചു നോക്കിയത്. വോൾവോയുടെ 42 പേർക്ക് യാത്ര ചെയ്യാവുന്ന 9600 SLX ശ്രേണിയിലെ ബസ്സാണ് കോർപ്പറേഷൻ ഇപ്പോൾ പുതിയതായി വാങ്ങിയത്. തീപിടുത്തം തടയുന്നതിനാവശ്യമായ അഗ്നിശമന നിയന്ത്രണ സംവിധാനങ്ങളടക്കം ഈ മോഡൽ ബസ്സിലുണ്ട്. പുക ഉയരുന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് അലാറം മുഴക്കാനുള്ള സജ്ജീകരണവും തീ കെടുത്തുന്നതിന് വാട്ടർ സ്പ്രിംഗ്ലർ സിസ്റ്റവും ഇതിലുണ്ട്. അപകടഘട്ടങ്ങളിൽ വശങ്ങളിലെ ചില്ല് തകർത്ത് യാത്രക്കാർക്ക് ബസ്സിൽ നിന്നും എളുപ്പത്തിൽ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയും. എല്ലാ വിൻഡോകളിലും ഇതിനായി പ്രത്യേകതരം ഒരു ചുറ്റികയും സജ്ജമാക്കിയിട്ടുണ്ട്. മറ്റുള്ള മോഡലുകളേക്കാൾ നീളക്കൂടുതൽ ഉള്ള ഈ ബസ്സിൽ യാത്രക്കാർക്ക് കൂടുതൽ ക്യാബിൻ സ്ഥലമുണ്ട്. വശങ്ങളിലെ കർട്ടൻ തീ പിടിക്കാത്ത ഫയർ പ്രൂഫ് മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ബസ്സിൻ്റെ സുരക്ഷ ഉറപ്പിക്കാൻ ആധുനിക ABS, electronic brake distribution system എന്നിവയുമുണ്ട്. ഡ്രൈവറെ നിരീക്ഷിക്കാൻ കഴിയുന്ന ക്യാമറ സംവിധാനവും ഇതിനകത്തുണ്ട്. KSRTC control റൂമിൽ ഈ ബസ് ഓടിക്കുന്ന ഡ്രൈവറുടെ ദൃശ്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും. ഡ്രൈവർ ഉറങ്ങിയാൽ അലാറം മുഴക്കുന്ന സജ്ജീകരണവും ഇതിലുണ്ട്. 11 ഗിയറുള്ള ഇത്തരം ബസ് വാങ്ങുന്ന ആദ്യ പൊതുമേഖലാ സ്ഥാപനമാണ് KSRTC. KSRTCയുടെ ഏറ്റവും പുതിയ Volvo 9600 SLX series bus Thiruvananthapuram Thiruvallam മുതൽ കാഞ്ഞിരംകുളം വരെയാണ് മന്ത്രി ഗണേഷ് കുമാർ ഓടിച്ചത്. അതിനിടെ വാഹനത്തിലെ ക്യാമറകൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയാൻ മന്ത്രി കണ്ണടച്ചു നോക്കി. മന്ത്രി കണ്ണടക്കുന്നത് കൺട്രോൾ റൂമിലെ സിസ്റ്റത്തിൽ കൃത്യമായി ലഭിച്ചത് മൊബൈലിൽ കാണിക്കുകയും ചെയ്തു. രാത്രിയിലെ ദീർഘദൂര യാത്രകളിൽ ഡ്രൈവർമാർ ഉറങ്ങുന്നത് കൊണ്ടുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ ഈ നിരീക്ഷണ സംവിധാനത്തിന് കഴിയുമെന്നാണ് കരുതുന്നത്. ഈ ആധുനിക ബസ് ഏത് പാതയിലൂടെയായിരിക്കും ഓടിക്കുക എന്നത് സംബന്ധിച്ച് അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. തിരുവനന്തപുരം ബാംഗ്ലൂർ, കൊച്ചി ബാംഗ്ലൂർ അല്ലെങ്കിൽ തിരുവനന്തപുരം ചെന്നൈ റൂട്ടുകളാണ് ഇപ്പോൾ പരിഗണനയിൽ ഉള്ളത്. അതേസമയം KSRTC ബസ്സുകളിൽ മദ്യപിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നതിൽ വിലക്കൊന്നുമില്ലെന്ന് മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചു. മദ്യപിച്ചു എന്ന കാരണം പറഞ്ഞുകൊണ്ട് ഒരാളുടെ യാത്ര വിലക്കാനാകില്ലെന്നാണ് മന്ത്രി പറഞ്ഞത്. KSRTC ബസ്സുകളിൽ മദ്യപിച്ച് യാത്ര അനുവദിക്കുന്നതിന് പ്രചാരണത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. എന്നാൽ ഇത്തരത്തിൽ മദ്യപിച്ച് യാത്ര ചെയ്യുന്നവർ ബസ്സിലുള്ള സഹയാത്രികർക്കോ ബസ്സിലെ ജീവനക്കാർക്കോ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കരുതെന്നും അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ ആ ബസ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമെന്നും മന്ത്രി പറഞ്ഞു. മദ്യപിച്ച് ബസ്സിൽ കയറി അഭ്യാസം കാണിച്ചാൽ പിടിവീഴുമെന്നും അത്തരക്കാരെ സമീപത്തെ പോലീസ് സ്റ്റേഷനിലെത്തിക്കാൻ കണ്ടക്ടർമാർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് മൂന്നാറിൽ വിനോദസഞ്ചാരിയായ യുവതിയോട് അപമര്യാദയായി പെരുമാറിയ ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തത്. അതേപോലെ മിന്നൽ പണിമുടക്ക് നടത്തിയ സ്വകാര്യ ബസ് ജീവനക്കാരോടും മന്ത്രി ശക്തമായ നിലപാട് എടുത്തിരുന്നു. നിങ്ങൾ എത്ര ദിവസം വേണമെങ്കിലും സമരം ചെയ്തുകൊള്ളൂ, യാത്രക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടത് സർക്കാരും ചെയ്യുമെന്നും അതിനായി ആവശ്യമുള്ള ബസ്സുകൾ എത്തിച്ചു കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഗതാഗത മന്ത്രി സ്ഥാനം വഹിക്കുന്ന ഗണേഷ് കുമാർ നിരവധി പരിഷ്കാരങ്ങളിലൂടെ ഈയിടെ കയ്യടി നേടിയിരുന്നു. KSRTCയിൽ ശമ്പള പരിഷ്കരണവും കൃത്യസമയത്ത് അത് ലഭ്യമാക്കാനുമൊക്കെ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. 2001 AK ആന്റണിയുടെ UDF മന്ത്രിസഭയിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായ ഗണേഷ് കുമാർ 2003 പിതാവ് ബാലകൃഷ്ണ പിള്ളക്ക് മന്ത്രിയാകാൻ വേണ്ടി സ്ഥാനം രാജിവെക്കുകയായിരുന്നു. 2011 ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായിരുന്ന ഗണേഷ് കുമാർ ഭാര്യയുമായുള്ള വിവാഹമോചന തർക്കത്തെ തുടർന്ന് 2013 രാജിവെച്ചു. 2001 മുതൽ തുടർച്ചയായി 5 തവണ നിയമസഭയിൽ അംഗമായ ഗണേഷ് കുമാർ രണ്ടാം പിണറായി മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചപ്പോൾ 2023 ഡിസംബർ 29-നാണ് ഗതാഗത വകുപ്പ് മന്ത്രിയായി സ്ഥാനമേറ്റത്. അതിനുശേഷമാണ് നഷ്ടത്തിൽ ഓടി ആകെ താറുമാറായി കിടന്ന KSRTCക്ക് ഒരു പുതിയ ജീവൻ വെക്കുന്നത്.